ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗം. ബൈബിളിലെ ഏറ്റവും സന്തോഷദായകമായ, ഏറ്റവും അനുഗ്രഹീതമായ, ഏറ്റവും പ്രശംസായോഗ്യമായ ഒരു തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും കാണാപ്പാഠം അറിയാവുന്ന ഒരു സംഭവം, കാനായിലെ കല്യാണം. വിവാഹ വിരുന്ന് നടന്ന കാനായിലെ വീടിനെക്കുറിച്ച് വചനം പറയുന്നത് പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരായി അവിടെ എത്തിയപ്പോൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന തൻ്റെ സേവനവും തൻ്റെ സാന്നിധ്യവും ആ കുടുംബത്തിന് അനുഗ്രഹമാകട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആ കുടുംബത്തോട് കൂടെയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തെയും വചനം നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. തൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയുടെ വാക്കിന് വില കൊടുത്തുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന തമ്പുരാനെ നമ്മൾ കാണുക. മുമ്പെങ്ങുമില്ലാത്ത അല്ലെങ്കിൽ പിന്നീടൊരിക്കലും കാണാത്ത ഒരു വ്യതിരിക്തത ഈ കാനായിലെ കല്യാണത്തിനുണ്ടല്ലോ. ഈശോ ഭൃത്യന്മാരോട് പറഞ്ഞു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുക. അവർ ഭരണികളിൽ വെള്ളം നിറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, ദൈവത്തെ ഒന്ന് വിളിക്കാൻ പോലും സമയമെടുക്കാതെ ഈശോ പറഞ്ഞു, ഇനി പകർന്ന് കലവറക്കാരന് കൊണ്ട് കൊടുക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം ഒരുമിച്ച് ആഗ്രഹിച്ച് പ്രവർത്തിച്ചതുപോലെയുള്ള ഒരു അനുഭൂതി നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ വചനം നൽകുന്നുണ്ട്. ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെയൊക്കെ മുമ്പിൽ ചില ചോദ്യങ്ങളും ചില ക്ലാരിഫിക്കേഷൻസും ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവത്തിൽ ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥനയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു ചോദ്യവുമില്ല, ഒരു എക്സ്പ്ലനേഷനും ആവശ്യമില്ല. അമ്മ എന്ത് പറഞ്ഞു അത് നടക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്ക് വില കൊടുക്കുന്ന ഒരു തമ്പുരാനെ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംജാതമാകുമെന്നുള്ള വലിയ സൂചന വചനം നമുക്ക് നൽകുന്നുണ്ട്.
അധ്വാനത്തിന് ഈശോ കൊടുക്കുന്ന വില നമ്മളിവിടെ കാണുന്നു. 6 ഭരണികൾ നിറയെ ഈശോയ്ക്ക് വേണമെങ്കിൽ അത്ഭുതകരമായി വീഞ്ഞു തന്നെ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ ഇവിടെ അധ്വാനിക്കുന്ന ഒരു ഭൃത്യന്മാരുടെ നിര നമ്മൾ കാണുന്നുണ്ട്. അവരുടെ അധ്വാനത്തിനാണ് ദൈവം വില കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ദൈവം പ്രവർത്തിക്കുന്നത് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലാകണമെന്നാണ് നമുക്ക് പലർക്കും ആഗ്രഹം. ലക്ഷങ്ങളുടെ ബാധ്യതയെക്കുറിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ വീടിൻ്റെ വാതിക്കൽ 500-ൻ്റെ കെട്ടുകൾ കൊണ്ട് വെക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെയാണ് അധ്വാനത്തിന് ഈശോ വില കൽപ്പിക്കുന്നത്. നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കഴിയുമ്പോൾ നിൻ്റെ വിളഭൂമിയെ ദൈവം അനുഗ്രഹിക്കും, നിൻ്റെ വളർത്തുമൃഗങ്ങളെ ദൈവം അനുഗ്രഹിക്കും, നിൻ്റെ ബിസിനസ് സംരംഭങ്ങളെ ദൈവം അനുഗ്രഹിക്കും. അല്ലാതെ ഇതെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒറ്റയടിക്ക് നിൻ്റെ കയ്യിൽ അത്ഭുതമായി കൊണ്ടുതരണമെന്ന് വിശ്വസിക്കുന്നതിൽ പ്രസക്തിയില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വചനത്തിന് ഒരുപാട് ഒരുപാട് നിഗൂഢതകളും എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി തരേണ്ട ഒത്തിരി ഒത്തിരി സാധ്യതകളും നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ നമുക്ക് പലവട്ടം പല രീതിയിൽ അതിനെക്കുറിച്ച് ശ്രവിച്ചിട്ടുള്ളതാണ്. നമുക്കിന്ന് പരിശുദ്ധ അമ്മയുടെ നിതാന്ത ജാഗ്രതയുള്ളൊരു സാന്നിധ്യത്തെക്കുറിച്ചും അമ്മയുടെ വാക്കിന് വില കൊടുക്കുന്ന തമ്പുരാനെക്കുറിച്ചും വേലക്കാരുടെ അധ്വാനത്തെക്കുറിച്ചും ധ്യാനിക്കാം. എൻ്റേതാകട്ടെ, എൻ്റെ റോളാകട്ടെ ഇതിൽ നിറവേറ്റപ്പെടേണ്ടത് എന്ന വലിയ ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.